അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നാം ഇന്ന് കാണുന്ന ഈ ദർഗാ ഷരീഫ് തമിഴ്നാട്ടിലെ അറിയപ്പെട്ട കമുദി എന്ന പ്രദേശത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മുസാഫർ വലിയുള്ള റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കാം ഷരീഫാണ് നാം കാണുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവിടുത്തെ ദറജ ഉയർത്തുമാറാകട്ടെ. അവിടുത്തെ മദദ് കൊണ്ട് നമ്മ ഇഹപര വിജയികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, മദീനയിൽ നിന്ന് വന്ന വലിയ ഒരു മഹാനാണ് മുസാഫർ വലിയുള്ള റളിയല്ലാഹു അൻഹു. ഇവിടുത്തെ കറാമത്തുകൾ ഒരുപാട് എണ്ണിപ്പറയാനുണ്ട്. സമയമില്ലാത്തത് കൊണ്ട് തന്നെ കൈവശങ്ങൾ, പാമ്പിൻ വിഷങ്ങൾ എല്ലാം ഇറക്കുന്ന വലിയൊരു കറാമത്തിൻ്റെ ഉടമയാണ് മഹാനായ വലിയുള്ള. അവിടുത്തെ ഹളുറത്തിൽ മക്ബറിൻ്റെ മുന്നിൽ തന്നെ ഒരു പ്രത്യേക കല്ല് പതിച്ചിട്ടുണ്ട്. ആ മഹത്തായ കല്ലിൻ്റെ ചരിത്രം ഇന്നും അവിടെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കല്ല് ആ മക്കാമിൻ്റെ ഉള്ളിൽ തന്നെ മക്ബറയോട് ചേർന്ന് പാപ്പാൻ്റെ ഹളുറത്തിൽ തന്നെ പതിച്ചിട്ടുള്ള ആ കല്ല്, ആ കല്ലിൻ്റെ പ്രത്യേകത, വിഷം കടിച്ച് പാമ്പ് കടിച്ചു കഴിഞ്ഞ് വിഷം വന്ന് വന്നു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ വിഷസംബന്ധമായ പ്രശ്നങ്ങൾക്ക് ആ കല്ലിന്മേൽ പോയിരുന്നാൽ കൈവശം വിഷങ്ങൾ ഇറങ്ങും എന്നാണ് അവിടുത്തെ ഐതിഹ്യം പഠിപ്പിക്കുന്നത്. ഇന്നും ആ ഒരു കറാമത്തിൻ്റെ അടയാളങ്ങൾ അവിടെ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ കല്ലാണ് അവിടെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ ഹദ്റത്തിലേക്ക് നേർച്ചയാക്കിയ കോഴികളോ ആടുകളോ മൃഗങ്ങളോ മറ്റുള്ള രൂപത്തിൽ അടു അറുത്തു കഴിഞ്ഞാൽ അതറക്കാൻ കഴിയാതെ കോഴിയൊക്കെ അതേ ജീവനോടെ തിരിച്ചു വരുന്ന രംഗങ്ങൾ കണ്ട് കറാമത്ത് അവിടെ ഇന്നും വെളിവാക്കപ്പെട്ട് അങ്ങനെ ഒരുപാട് കറാമത്തുകളെ കൊണ്ട് പ്രസിദ്ധിയാർജിച്ച മഹാനാണ് മുസാഫർ വലിയുള്ള ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്.